മോദിക്ക് ഏറ്റവും പേടി ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളെയാണ്. സമൂഹ മാധ്യമങ്ങൾ കണ്ണും കാതും തുറന്നു വെച്ച് രാജ്യത്ത് വാർത്തകൾ എത്തിച്ചുകൊണ്ടിരിക്കുന്നു. മോദിയുടെ ഏറ്റവും വലിയ ശത്രുവും സമൂഹ മാധ്യമങ്ങൾ തന്നെ. അതുകൊണ്ടാണ് സമൂഹ മാധ്യമങ്ങൾക്ക് കടിഞ്ഞിടാൻ കടിഞ്ഞാണിടാൻ വേണ്ടി ബ്രോഡ്കാസ്റ്റ് ബില്ല് കൊണ്ടുവന്നത്. ബ്രോഡ്കാസ്റ്റ് ബില്ലിൽ എല്ലാ സമൂഹ മാധ്യമങ്ങളും ഉൾപ്പെടും എന്നായിരുന്നു മോദി പറഞ്ഞിരുന്നത്. അതായത് വാർത്താധിഷ്ഠിത സമൂഹ മാധ്യമങ്ങളല്ലാതെ മറ്റ് സമൂഹ മാധ്യമങ്ങളും ബ്രോഡ്കാസ്റ്റ് ബില്ലിൽ ഉൾപ്പെടും എന്നാണ് മോദി വീമ്പിളക്കിക്കൊണ്ട് നടന്നത്. പക്ഷേ ബ്രോഡ്കാസ്റ്റ് ബില്ല് പിൻവലിച്ചിരിക്കുന്നു മോദി. ബ്രോഡ്കാസ്റ്റ് ബില്ലിനെതിരെ പ്രതിപക്ഷം ശക്തമായ പ്രക്ഷോഭം നടത്തുമെന്ന് മോദിക്ക് ഉറപ്പായി. മാത്രമല്ല, സമൂഹ മാധ്യമങ്ങളിലെ കണ്ടന്റ് ക്രിയേറ്റർമാർ ഇതിനെതിരെ ശക്തമായി രംഗത്ത് വരികയും ചെയ്തു. ഇതേ തുടർന്നാണ് ബ്രോഡ്കാസ്റ്റ് ബില്ല് പിൻവലിക്കാൻ മോദി നിർബന്ധിതനായി മാറിയത്. ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രാലയം ഇക്കാര്യം സ്ഥിരീകരിച്ചു. കേബിളിലും ടെലിവിഷനും ആനുപാതികമായിട്ടുള്ള ബില്ലാണ് നവമാധ്യമങ്ങളുടെ മേലും കൊണ്ടുവരാൻ മോദി ശ്രമിച്ചത്. നവമാധ്യമങ്ങൾക്ക് രജിസ്ട്രേഷൻ വേണം, നവമാധ്യമങ്ങളുടെ കണ്ടന്റ് കേന്ദ്ര മന്ത്രാലയം അറിഞ്ഞിരിക്കണം. ഇതൊക്കെയായിരുന്നു മോദിയുടെ മോദി കൊണ്ടുവന്ന ബില്ലിന്റെ രൂപം. ചുരുക്കത്തിൽ സോഷ്യൽ മീഡിയ മിണ്ടരുത്, സോഷ്യൽ മീഡിയ മിണ്ടാനേ പാടില്ല. അതായിരുന്നു മോദിയുടെ ഉദ്ദേശം. ആ ഉദ്ദേശം നടന്നില്ല. ആ ബില്ല് പിൻവലിച്ചു. ആ ബില്ല് കൂടുതൽ ചർച്ചകൾ ചർച്ചകൾക്ക് ശേഷം പുനരാവിഷ്കരിക്കും, അല്ലെങ്കിൽ വീണ്ടും കൊണ്ടുവരും എന്നാണ് മോദി പറഞ്ഞിരിക്കുന്നത്. ബില്ല് കൊണ്ടുവന്നപ്പോൾ തന്നെ ഇന്ത്യ മുന്നണി ശക്തമായ പ്രതിഷേധം ഉയർത്തിയിരുന്നു. ബില്ല് പാസ്സാകില്ല, ലോക്സഭയിൽ പാസ്സാക്കാൻ സമ്മതിക്കില്ല എന്ന് ഇന്ത്യ മുന്നണി പറഞ്ഞിരുന്നു. ലോക്സഭയിൽ പാസ്സായില്ലെങ്കിൽ രാജ്യസഭയിലും പാസ്സാകില്ല. ഈ സാഹചര്യത്തിലാണ് മോദിക്ക് നിർണായകമായ ബില്ല് പാസ്സാക്കാൻ കഴിയാതിരുന്നത്. വളരെ നിർണായകമാകുന്ന ഒരു ബില്ലായിരുന്നു മോദി കൊണ്ടുവന്നത്, ബ്രോഡ്കാസ്റ്റിംഗ് ബിൽ, സമൂഹ മാധ്യമങ്ങളെ തളയ്ക്കാൻ വേണ്ടിയുള്ള ബിൽ. വഖഫ് ബോർഡിനെ നിയന്ത്രിക്കാൻ വേണ്ടിയുള്ള ബില്ല് തകർന്ന് തരിപ്പണമായി. അത് പ്രതിപക്ഷം നാലായി വലിച്ചു കീറി മോദിയുടെ കയ്യിൽ തന്നെ വെച്ചുകൊടുത്തു. അതിനുശേഷം മോദിക്ക് വന്ന വലിയൊരു തിരിച്ചടിയാണ് ബ്രോഡ്കാസ്റ്റിംഗ് ബില്ല് പിൻവലിക്കേണ്ടി വന്നത്. പണ്ടത്തെ പോലെ ബില്ലും പാസാക്കി ചുമ്മാ അങ്ങ് പോകാൻ ഇനി ബി ജെ പി സർക്കാരിന് കഴിയില്ല. പണ്ട് മോദിയും അമിത്ഷയും ബില്ല് അവതരിപ്പിക്കും, ബില്ല് പാസാക്കും, അങ്ങ് കൊണ്ടുപോകും, അങ്ങനെയായിരുന്നു രീതി. ഇനി ആ രീതിയൊന്നും നടക്കില്ല എന്ന് ഇതോടെ വ്യക്തമായിരിക്കുന്നു. ബ്രോഡ്കാസ്റ്റിംഗ് ബില്ല് പിൻവലിക്കാൻ മോദി തയ്യാറായിരിക്കുന്നു. അതിനി കൂടുതൽ ചർച്ചകൾക്കൊക്കെ ശേഷം കൊണ്ടുവരും എന്നാണ് മോദി പറഞ്ഞിരിക്കുന്നത്. ഈ ബില്ലിനെതിരെ സമൂഹ മാധ്യമങ്ങൾ ഒറ്റക്കെട്ടായി നിലകൊണ്ടിരുന്നു. മോദിയെ അനുകൂലിക്കുന്ന മാധ്യമങ്ങൾ വരെ ഈ ബില്ലിനെതിരെ നിലകൊണ്ടു.
ഈ സാഹചര്യത്തിലാണ് മോദിക്ക് ബില്ല് പിൻവലിക്കേണ്ടി വന്നത്. മാത്രമല്ല, പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധം ശക്തമാകുമെന്ന് ഉറപ്പായിരുന്നു. ശക്തമായ പ്രതിഷേധം ഈ ബില്ലിനെതിരെ നടത്താൻ പ്രതിപക്ഷം തീരുമാനിച്ചിരുന്നു. ഇതെല്ലാം മുൻകൂട്ടി കണ്ട് മോദി ബില്ല് പിൻവലിച്ചിരിക്കുന്നു. സമൂഹ മാധ്യമങ്ങളുടെ ശക്തി എന്തെന്ന് മോദി തിരിച്ചറിഞ്ഞിരിക്കുന്നു.